ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ജോലി ഇതുവരെ ആയിട്ടില്ല എന്ന് വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നമ്മൾ ഇന്നും വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ്. ഫസ്റ്റ് വരുന്നത് റിസോർട്ട് മാനേജർ വേക്കൻസിയാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ട് കുടുംബത്തോടൊപ്പം എല്ലാ കാര്യങ്ങളും സഹകരിച്ച് സ്ഥിരമായി നിൽക്കാൻ താല്പര്യമുള്ള സ്ത്രീയെ നോക്കുന്നു. അനാഥ, വിധവ, ഒറ്റപ്പെട്ടവർക്ക് അഭികാമ്യം. കോട്ടയം ജില്ലയാണ് മുൻഗണന. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് വനിതകൾക്കാണ്. സ്ത്രീകൾക്ക് നല്ലൊരു അവസരം നൽകിക്കൊണ്ടാണ്. ചെറിയ മക്കളുള്ളത് കൊണ്ട് പുറത്തു പോയി ജോലി ചെയ്യാൻ കഴിയാത്ത വനിതകൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് ഓൺലൈനായിട്ട് വർക്ക് ചെയ്യാം. മാസം 30,000 രൂപ വരെ സമ്പാദിക്കാം. 18 മുതൽ 50 വയസ്സുള്ള വരെ പ്രായമുള്ളവർക്ക് ഈ ജോബിന് ട്രൈ ചെയ്യാവുന്നതാണ്. 10-ാം ക്ലാസ് പാസ്സായിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കോൺടാക്ട് നമ്പർ യെസ് എന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി. നെക്സ്റ്റ് ജോബ് വന്നിട്ട് പോയി വരുന്ന ഡ്യൂട്ടിയാണ്. തൃപ്പൂണിത്തുറ. അച്ഛനും അമ്മയും മാത്രമുള്ള വീട്ടിൽ വന്ന് ജോലിക്കായി ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. രാവിലെ 7 മണിക്ക് വന്നിട്ട് ജോലി കഴിയുമ്പോൾ തിരിച്ചു പോകാം. എത്രയും പെട്ടെന്ന് ഡ്യൂട്ടിയിൽ കയറാൻ സാധിക്കും. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. Daily 550 plus 50. Cochin Life Care Home Nursing Service, Kaloor. Contact number താഴെയുണ്ട്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അന്വേഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.